ഞാൻ ടാസ്ക് തരട്ടെ? സിമ്പിൾ ടാസ്ക്കാ. ഒരു രൂപയുടെ Coin ഉണ്ടല്ലോ, 2 മിനിറ്റ് സമയം തരും. എല്ലായിടത്തും പോയിട്ട് ഒരു രൂപയുടെ Coin വെച്ച് കളക്ട് ചെയ്യണം. ഒരാളെ കയ്യിൽ നിന്ന് ഒരു വട്ടം മാത്രമേ കളക്ട് ചെയ്യാനുള്ളൂ. ഓരോ ഒരു രൂപയുടെ Coin ഞാൻ 10 രൂപ വെച്ച് തരും. ഏറ്റെടുക്കാവോ? ആരാ ഏറ്റെടുക്കുന്നേ? വൈക മോളാണ് ഏറ്റെടുക്കുന്നത്. എത്ര പഠിക്കുന്നത്?
9.
9 പഠിക്കുന്നത്. കൈ അടിക്കുന്ന ഷാർ പോരാ. സ്റ്റാർട്ട് now. ഓടിക്കോ. 2 മിനിറ്റ് ഉള്ളു കേട്ടോ.
ചേട്ടാ, ഒരു രൂപ Coin തരും. ഒരു രൂപ Coin. ഒരു രൂപ Coin. ഒരു രൂപ.
ഒരെണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം കളക്ട് ചെയ്ത്, രണ്ടെണ്ണം കളക്ട് ചെയ്ത്, പിള്ളേരെ തന്നെ മൂന്നെണ്ണം കളക്ട് ചെയ്ത്. പെട്ടെന്നാവട്ടെ, 27 സെക്കൻഡ്.
അതിന് ഒരു രൂപയുടെ Coin തരും.
Fast, fast, fast.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ചേട്ടാ, ഒരു രൂപയുടെ Coin തരും.
40 സെക്കൻഡ്.
തരാം.
47 സെക്കൻഡ്, 49.
ചേച്ചി, ഒരു രൂപയുടെ Coin തരും.
57 സെക്കൻഡ്.
ചേട്ടാ, ബസ്. രണ്ട്, മൂന്ന്, നാല്.
നാല് Coin കളക്ട് ചെയ്തിട്ടുണ്ട്. അന്നേ ഞാൻ 10 രൂപ അല്ല തരാൻ പോകുന്നത്. ഇത്ര അടിപൊളിയായിട്ട് Coin കളക്ട് ചെയ്തതിന് സുർമ വെഡിങ് നൽകുന്ന അടിപൊളി സമ്മാനം. അതെയോ? സുർമ വെഡിങ് എവിടെ വരുന്നത് അറിയാമോ? കരുനാഗപ്പള്ളി ഓൾഡ് ഹൈവേ NH-ന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ വരുന്ന ഡിസംബർ 21-ാം തീയതിയാണ് ഇനാഗുറേഷൻ. അപ്പൊ പോയിക്കോ, ടാറ്റ. ബസ് ഓക്കെ, കയറി പോക്കോ, കയറി പോക്കോ. ഓക്കെ, ടാറ്റ.